Hello Antony.
Hello ആ പറളിയാ.
എടാ ഇവിടെ കരോളിന്റെ എല്ലാ കാര്യങ്ങളും റെഡി, നീ എവിടെ?
അതെ, ഈ ക്ലാരിനെറ്റ് വായിക്കുന്ന ആളെ അവൻ വേറെ ഏതോ ഒരു പരിപാടി പിടിച്ചു, ചിലപ്പം വരുത്തില്ലെന്നൊക്കെ പറയുന്നു.
ആ ആ എടാ ആന്റണി, ഉടായ്പ കാണിക്കല്. പള്ളി കമ്മിറ്റി പൈസ തന്നേന്ന് നീ ഒരുമാതിരി ഉടായ്പ സ്വഭാവം എൻ്റെ അടുത്ത് കാണിക്കല്.
അയ്യോ, നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം.
എടാ നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കറക്റ്റ് സമയത്തിന് എനിക്ക് ഇവിടെ വായിക്കാൻ ആളെ കിട്ടണം.
അത് ക്ലാരിനെറ്റ് വായിക്കാനൊക്കെ പെട്ടെന്ന് ആളിനെ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്.
ആന്റണി, നിന്റെ പഴയ ഉടായ്പ എൻ്റെ അടുത്ത് കാണിക്കല്. നീ കറക്റ്റ് സമയത്തിന് ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും, ഞാൻ എവിടെ പോയാണെങ്കിലും ഞാൻ ആളിനെ ഒപ്പിച്ചോണ്ട് വരാം.
ശരി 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 വാ.
ശരി ശരി.
എടാ ഈ ആന്റണി, ആ എടാ മറ്റേ ക്ലാരന്റ് വായിക്കണവനെ കിട്ടിയില്ലെന്ന്.
ആന്റണി എന്താ പറഞ്ഞു? പ്ലാനറ്റ് വായിക്കുന്നവരെ കിട്ടിയില്ലെന്നോ?
പയ്യെ പറ. എടാ പള്ളി കമ്മിറ്റി കേട്ടാ നമ്മൾ എടുത്തിട്ട് കൊടുക്കും. അവരിന്ന് പൈസയൊക്കെ മേടിച്ചാണ് കിട്ടും.
ഇനി ഇനി
അവ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരും.
കൊണ്ടുവന്നില്ല ഇടിയിട്ടും.
ആ ഇടി ഇട്ടിട്ട് കൊണ്ടുവരുമോ പൈ?
അതെ അതെ, ഹലോ ഹലോ, ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഇവിടെ സ്ഥിരമായിട്ട് പാപ്പാന്റെ വേഷം ചെയ്യണ ഞാനാണല്ലോ.
ആണ്.
അപ്പൊ ഇത്തവണ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
അത്
പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ വീട്ടിലും മുഖം മൂടിയിട്ട് ഡാൻസ് കളിക്കും, നീയൊക്കെ മുഖം കാണിച്ച് നിന്ന് ഷൈൻ ചെയ്യും ഓരോ പെമ്പിളിടയിലും.
ആ
അതുകൊണ്ടാണ്.
അങ്ങനെയാടാ, നിന്റെ മുഖം കാണിക്കാത്തത് കൊണ്ടാണ് ഈ വീടുകളിൽ ചെല്ലുമ്പം വല്ലതും പൈസ നമുക്ക് കിട്ടണത്.
ആണാ?
നിന്റെ മുഖം കാണിച്ച അതുപോലും കിട്ടത്തില്ലെന്ന്.
എന്തൊക്കെയാണ് എന്നെ കൊണ്ട് പാപ്പാനിയുടെ വേഷം കിട്ടാ ഇത്തവണ പറ്റത്തില്ല.
അതെ, ഈ വർഷം പാപ്പാനയുടെ വേഷം കിട്ടുന്നാക്കേ ആയിരം രൂപ അധികം ഉണ്ടെന്നാ കമ്മിറ്റി പറഞ്ഞേക്കുന്നേ.
ആ
അങ്ങനെയാണെ ഞാൻ കേട്ടാടാ.
എന്നാ പിന്നെ ഞാൻ കിട്ടാ.
ഞാൻ കെട്ടിക്കോളാം. അതിപ്പോ ആയിരം രൂപ അധികം തരുന്നുണ്ടോന്നൊന്നുമല്ല, എന്റെ ആത്മാർത്ഥത.
ആ ഉറപ്പാണല്ല.
ആ ആ
അപ്പൊ അങ്ങ് വേഷം കെട്ടാം. മിൽസി, ആ പാപ്പയുടെ ഡ്രസ്സിങ് എടുത്തോണ്ട് വാ.
ഓ ആ അതാ കൊണ്ടുവരുന്നു.
അവനെ ഇന്ന് കെട്ടി റെഡിയാക്കി നമുക്ക് വിടണം.
ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ.
പപ്പയുടെ ഡ്രസ്, എന്റെ പപ്പയുടെ ജുബയും മുണ്ടുമാണ്.
ആരാ പപ്പയുടെ?
ചീത്താക്കരുത്, അഴുക്കാക്കരുത്.
അയ്യാ, നിന്റെ പപ്പയിലെ ഡ്രസ് എടുത്തോണ്ട് വരാനല്ല പറഞ്ഞത്.
അല്ല പിന്നെ
ഇടി ക്രിസ്മസ് പാപ്പയിലെ ഡ്രസ് എടുത്തോണ്ട് വരാൻ.
അയ്യോ അതായിരുന്നു എന്ന് പറയണ്ടേ. എടി ജൂലി, ആ ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ് ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
അവിടെ അങ്ങോട്ട് കൂടെ.
പുതിയ ഡ്രസ്സാണ്, ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളു.
അപ്പൊ കഴിഞ്ഞ വർഷം ഇട്ടതാ
അതാ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ള പുതിയ ഡ്രസ്സാ.
ക്രിസ്മസ് പാപ്പാനിയുടെ ഡ്രസ്സ് വർഷത്തിൽ ഒരിക്കലും ഇടാറുള്ളൂ, അല്ലാതെ ഡെയിലി ഓഫീസിൽ പോകുന്ന പോലെ എന്നും ഇട്ടുകൊണ്ടൊന്നും പോകത്തില്ല. മനസ്സിലായ?
അതെ, ഇന്ന് വീഞ്ഞുണ്ട്, പിന്നെ സ്പെഷ്യൽ കള്ളപ്പം ഉണ്ട് കേട്ടാ.
അല്ല പോണ്ട, അപ്പ പൊളിച്ച്
പിന്നെ അതുപോലെ തന്നെ ഷെയറും ഉണ്ട് എല്ലാരും ഇന്ന്. ആ അയ്യാ തര് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അകത്ത് പോയി ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയാ വീഞ്ഞ കുടിക്കാം.
അയ്യേ. ആ
പാടാ, അതെല്ലാം വച്ചിട്ട് വരും. വീഞ്ഞൊക്കെ കുടിച്ച് അപ്പൊക്കെ കുടിച്ച് കിടക്കാം. വച്ചിട്ട് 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 എല്ലാരും വാ, എല്ലാരും വാ, വീഞ്ഞു കുടിക്കാം.
അതവിടെ വെയ്. ഓ നശിപ്പിക്കും. ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇന്നു മുതൽ നീ പാമ്പാട്ടിയല്ല. ഏ ആരാണ് നീ? നീ കേരളത്തിലും തമിഴ്നാട്ടിലും പ്രശസ്തനായ ക്ലാരിനെറ്റ് വിദ്വാനാണ്. ക്ലാരിനെറ്റ് വായിക്കുന്ന ഒരാളാണ്. വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീ പാമ്പാട്ടിയാണെന്ന് ഒരു സംശയവും അവന്മാർക്ക് തോന്നരുത്. തോന്നിയാൽ അവന്മാര് കൊല്ലും. അറിയാലോ നിനക്ക് പാട്ടൊക്കെ അറിയാലോ?
ആ പാട്ടൊക്കെ അറിയാം.
ഓ ആ പാന്റ് ഇതൊക്കെ എടുത്തൊന്ന് മാറ്റി വെയ്. നിന്റെ ആ പാന്റ് താത്തിട്ട് അതെന്ത് പറ്റി?
താത്തിടാൻ പറ്റത്തില്ല.
ഒട്ടിച്ചു വെച്ചേക്കുവാണോ?
അല്ല, എനിക്ക് വയറ് കാരണം കുനിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ.
ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ താത്തിട്ട് തരും. ഒരു ഡിസിപ്ലിൻ വേണം. പാമ്പാട്ടിയാന്നുള്ള കാര്യം വെളിയിൽ കൊടുക്കരുത്.
ആ മതി മതി മതി.
ഏ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു വേണം.
ആ ആ മുനിയാണ്ടി.
അപ്പൊ നിന്റെ പേരെന്താ? മുനിയാണ്ടി അല്ല, മനു.
പിന്നെ മനു ആണ്ടി.
ഈ ആണ്ടിയൻ കട്ടി.
അപ്പൊ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ
എടാ വീട്ടിൽ ചെല്ലുമ്പോ മുനിയാണ്ടി ചേർത്ത് വെക്കാം. ഏ ഇപ്പൊ തൽക്കാലം മുനിയാണ്ടിയുടെ ആണ്ടിയെ കെട്ടിയിട്ട് മനു മനു മാത്രമാണ്.
മനു മനു മനു
ഒരിക്കലും പാമ്പാട്ടിയാന്നുള്ള പിടുത്തം കൊടുക്കരുത്.
ഇല്ലല്ല,
നിനക്ക് പാട്ടൊക്കെ അറിയാലോ, ക്രിസ്ത്യൻ പാട്ടൊക്കെ?
പാട്ടൊക്കെ അറിയാം.
രണ്ട് പാട്ട് പാട്.
ഒരു ഡാമത്തിൽ ഒരു തണുമാ, അറിയാം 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 അറിയാം.
ആ പാട്ടറിയാലോ. അതേപോലെ വേറെ എന്തെങ്കിലും ഇസ്രായേൽ, ഈ രണ്ട് പാട്ടെങ്കിലും എന്താണെങ്കിലും നിനക്ക് പാമ്പാട്ടിയുടെ കുഴലൂതാ അറിയാലോ.
ഇസ്രായേലിൽ അതറിയാം. എനിക്ക് പക്ഷെ പേടി, അത് എങ്ങനെ വാ അതോ ശ്വാസം പറ്റാ.
നമ്മുടെ മകുടി ഊറത്തില്ലേ, ശ്വാസം വെച്ചുള്ള കളിയല്ലേ, അതേപോലെ ഈ പാട്ട് നീ ക്ലാർനെറ്റിലങ്ങ് വായിച്ചാ മതി. ഓ എന്റെ നിവൃത്തികേട്. വർഗീസേ, വർഗീസേ,
ആ ആ ആടാ നീ വന്നാ എവിടെ ആളെ കിട്ടിയാ?
എടാ ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് പറഞ്ഞതാ.
ആ ആ
ദാ നിൽക്കുന്നു.
സമാധാനമായി. നീ എനിക്കറിയാം, നീ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം.
ആ പക്ഷേ നീ എന്നോട് പറഞ്ഞത്, ഫോണിൽ കൂടെ നീ എന്നോട് പറഞ്ഞത് ഞാൻ എന്താ പള്ളിയുടെ പൈസ എങ്ങാണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടി ചെയ്തു മനഃപൂർവ്വമാണ്.
ആ എന്ത്?
അങ്ങനെ പറയരുതായിരുന്നു കേട്ടോടാ.
അല്ല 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 ആന്റണി, അത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എടാ കേരളത്തിൽ നിന്നല്ല തമിഴ്നാട്ടിലും ഒക്കെ വായിക്കുന്ന നടക്കുന്നവർ തന്നെയാണ് ഞാൻ തപ്പിയെടുത്തോണ്ട് വന്നത്.
ആ ആയിക്കോട്ടെ,
ഞാനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ ഏറ്റത്, അല്ലാതെ അല്ല നീ നീ അങ്ങനെ പറഞ്ഞ് ഞാൻ ഉടായ്പ കാണിച്ചതാണെന്നൊക്കെ പറഞ്ഞ്
നീ വിഷമിക്കാതെ പോട്ട്. അത് ഈ ആള് സമയത്തിന് കിട്ടൂല എന്നുള്ള വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയത്, നീ ക്ഷമി.
ഞാൻ കൊണ്ടുവന്നില്ലടാ ഞാൻ.
ഡേയ് ഇങ്ങോട്ട് നോക്ക്, ഒരു കിട്ടുക്ക് ഒരു ഫുൾ അകത്തിരിപ്പുണ്ട്.
ആ
കരോള് കഴിഞ്ഞിട്ട് രാത്രി നമുക്ക് അടിച്ച് പാമ്പാവാം.
പാമ്പാ എങ്കെ?
ഏ പാമ്പാ?
പാമ്പാവൻ പുള്ളിക്കാരങ്ങടാ. പാമ്പാവാ എങ്കേ എവിടെ പോവല്ലോ പാമ്പാവാ.
നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ പാമ്പാവുമ്പോ ഒരുമിച്ച് പാമ്പാവും.
അത്രയുള്ള അത്.
എന്നോട് പരിചയപ്പെടുത്ത്.
ഇത് ഇതാണ് പാമ്പാട്ടി മനു. പാമ്പാടി മനു.
പാമ്പാട്ടി എന്നല്ലേ ഉറക്കെ?
അത് നീ കേട്ടതിന്റെ കുഴപ്പം, നീ കേട്ടതിന്റെ കുഴപ്പമല്ലേ?
അല്ല, അങ്ങനെ പറഞ്ഞേ
അയ്യോ അല്ലല്ല, സത്യമായിട്ട് പാമ്പ പാമ്പാടി മനു.
ഓക്കെ, യാതൊരു ട്രൂപ്പിൽ കളിക്കുന്നത്?
ജംഗ്ഷനില്.
അങ്ങനെ ഒരു ട്രൂപ്പില്ല.
Junction orchestra Pattambi.
അങ്ങനെ ഒരു ട്രൂപ്പൊന്നും ഇല്ല,
അങ്ങനെ ഒരു ട്രൂപ്പൊക്കെ ഉണ്ട്.
അങ്ങനെ ഒരു ട്രൂപ്പൊന്നും ഞാൻ കേട്ടിട്ടില്ല.
എടാ നിനക്ക് എല്ലാ ട്രൂപ്പും നിനക്കറിയാവോ?
എന്തൊരു ഉണ്ടോ?
എടാ അങ്ങനെ ഒരു ട്രൂപ്പുണ്ട്. ഓ പിന്നെ നീ സമയം കളയാ, സംഭവം ശരിയാക്കാൻ നോക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്, നമ്മൾ ക്രിസ്മസ് പാപ്പയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, കാണണ്ടേ?
ആ ആ പിന്നെ വേറൊരു കേസുണ്ട്, വേറെ കേസുണ്ട്.
എടാ അവനെ വിളി, എല്ലാരും വിളി.
ഞാനങ്ങ് പോവും.
സോളമോ സോളമോ
കാരണം എന്താ പറയുക, എനിക്ക് പള്ളിയിലൊരു പാട്ട് പഠിക്കാനുണ്ട്. മറ്റേ മറ്റേ പാട്ട് എന്താണ്?
താരകന്ന്
ആ താരകം തന്നെ നോക്കി, അത് പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ നടക്കട്ടെ, ഞാനങ്ങ് വിടാം. ഏ
ആന്റണി ഇത് കഴിഞ്ഞിട്ട് പോയി പഠിച്ചാ മതി.
ക്ലാർനെറ്റിന് ആള് വായിക്കാൻ വന്നല്ലോ.
അങ്ങനെയല്ലല്ലോ, കരമുള്ളിന് ആന്റണി വേണ്ടേ?
അല്ല എനിക്ക് ആ പള്ളിയിലാ മറ്റേ പാട്ട് താരകം, അല്ല ഞാൻ പഠിച്ചില്ല ആ പാട്ട് മൊത്തം.
അത് നമുക്ക് അവിടെ പോയി പിടിച്ചിട്ട് പഠിക്കാം. എല്ലാരും ഇറങ്ങി വാടാ.
ഓ
സംഭവങ്ങളില്ല, അടിപൊളി. എങ്ങനെയുണ്ട് ക്രിസ്മസ് പാപ്പ?
ഓ പോണ വയ്യട്ടൂടാതെ അതെടുത്ത് വെച്ചോറ.
യഹൂദിയായിലെ ഒരു
അടുത്ത
ആ
ഗ്രാമത്തിൽ അങ്ങ് അറിയാം, ശാസ്ത്രത്തിന്റെ
സിമ്പിൾ സിമ്പിൾ സിമ്പിൾ.
ആന്റണി,
കളിയല്ലേ. ഓ
കറക്റ്റ് കേട്ടോ.
എന്തായാലും നമ്മളെ പ്രസ്റ്റീജ് പരിപാടിയാണ് ഈ കരോള്.
ആ
അപ്പൊ നമുക്കൊരു സാമ്പിൾ അടിച്ചാലാ?
സാമ്പിള് കേൾക്കണം അല്ലേ? ഒരു
ആ
ആ സാമ്പിൾ കേൾക്കണം.
സാമ്പിള് എന്നാ എല്ലാരും വരൂ,
ആ അതെ.
വാ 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 എല്ലാരും വാ,
എല്ലാരും നിൽക്കണം, എല്ലാരും നോക്കട്ടെ.
ആ
ആ ഞാൻ എനിക്കാണെങ്കിലും പള്ളിയിൽ ഒരു പാട്ട് പഠിക്കാനുണ്ടായിരുന്ന.
പാട്ട് കുഴപ്പമില്ല.
എടാ ഒരു കാര്യം ചെയ്യ്, മറ്റേ ക്ലാ ക്ലാറിനെറ്റ് എടുത്ത് കൊടുത്തില്ല.
തുടങ്ങാം. അയ്യോ കാലിന് എടുത്തു കൊടുത്തില്ല.
എവിടെയാ?
അയ്യോ
അയ്യോ, മെയിൻ സാധനം മറന്നു.
അയ്യോ ഇത്
ക്ലാർനെറ്റും ഉണ്ടോ? ക്ലാർനെറ്റോ
ഞാൻ കളിക്കാൻ റെഡിയാണ്.
പള്ളിയിലെ മെയിൻ സാധനമാണ്. അതിനകത്ത് വല്ല പല്ലിയ പാമ്പ ഉണ്ടെങ്കിൽ പേടിക്കല്ലേ.
பாம்பு இதுக்குள்ள இருக்க
കൈയിടാതെ കൈ പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ.
ഇല്ല ഇല്ല.
എനിക്ക് പാടിയില്ല.
അപ്പൊ ആന്റണി വാ.
ഏ
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ കറക്റ്റ് ആയിട്ട് പോയിട്ട് വേണം ഒരു കിടുക്കൻ ഈ കരോള്.
എടുക്കാം. അപ്പൊ നമ്മൾ തുടങ്ങല്ലേ?
Okay okay.
എന്തെങ്കിലും ഒരു ഒരു സാമ്പിള് വായിച്ചു. സാമ്പിള്
ആ
നല്ല പയ്യ. കാരണം പറഞ്ഞാല് കേരളത്തിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം കിട്ടാനില്ല.
ആ ആണല്ലേ.
അപ്പൊ തുടങ്ങാം.
ഞാൻ കണ്ട പാമ്പിനെല്ലാം കൂടെ വൈദ്യത്തെ നിർത്തടാ.
നിർത്ത്.
ഇതാണ്
ടെസ്റ്റ് ചെയ്യുമ്പോ നമുക്ക് പല മ്യൂസിക്കും ടെസ്റ്റ് ചെയ്യാമല്ലോ.
ഏ
ഇപ്പൊ ഗാനമേളക്കാരൊക്കെ എങ്ങനല്ലേ നമ്മളെല്ലാം.
അളിയാ, ഞാൻ വിചാരിച്ചേ നീ എവിടെന്നാ പോയൊരു പാമ്പാട്ടി കൊണ്ടുവന്നത്.
ഞാനങ്ങനെ ചെയ്യുവോ?
അതാണ് അതാണ്.
ഒരു നമ്മുടെ പള്ളിയുടെ കാര്യം.
അതെ,
അപ്പൊ എനിക്കില്ല പാട്ട് പഠിക്കണമായിരുന്നു, മറ്റേ താരകം
അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം.
ഇതൊക്കെ കഴിഞ്ഞിട്ട് പോന്ന് ചുമ്മാ.
തന്നെ
കഴിഞ്ഞിട്ട് പോ.
അതെ, ഇത് കഴിഞ്ഞിട്ട് കള്ളും ഒപ്പൊക്കെ ഉണ്ട്, കഴിച്ചിട്ട് പോ. ഏ ആ ഇല്ല, പാട്ട് അടുത്ത പാട്ട്.
ആണോ? എന്നാ പിന്നെ നിങ്ങക്ക് ഇറങ്ങാം എന്താ അല്ലേ?
അതൊരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പറഞ്ഞു.
നമുക്കെന്നാ തുടങ്ങാടാ.
ആ
ഒരു വൺ തുടങ്ങാം.
ഓ റെഡി.
One two three four.
ആ ആ ആ ആ ആ
ഞാൻ
അല്ലേ?
നിർത്ത്.
നീ എന്ത് കാണിച്ചേ?
ആ സർപ്പം തുള്ളതല്ലായിരുന്നോ?
ഇതും ഗുരുപൂജയിൽ പെടുവോ? പിന്നെ എന്താ?
നടുവേദന ഇല്ല.
ഏ ഓ ആ
ഇവന്റെ ഗുരു ഒരു പാമ്പാട്ടിയായിരുന്നു. ഗുരുവിനെ സ്മരിക്കാതെ ശിഷ്യൻ്റെ ഒരു വർക്കുണ്ടോ?
ഇല്ല ആണ്.
അത് ഗുരുനിന്ദയാണോ? അതുകൊണ്ട് പറ്റിപ്പോടല്ലേ.
ഓ അങ്ങനെ.
മാത്രമല്ല ഈ പാട്ടിൽ അങ്ങനെ ഒരു ടോൺ കിടപ്പുണ്ടല്ലേ?
ആ
അത്
ആ
അതുകൊണ്ട് പെട്ടെന്ന് ഗുരുവിനെ ഓർത്തോടാ കല്ല് ഞാൻ ഗുരുവിനെ ഓർത്ത് കാണും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ ശരിയാ.
അതാണ്
അപ്പൊ എന്നാ പിന്നെ ഒരു വേറൊരു പാട്ടായാലോ?
മറ്റേ ഇസ്രായേലിൽ അതൊക്കെ ആവുമ്പോ പിന്നെ
അത് നല്ല പാട്ടാ, അത് നല്ല പാട്ടാ.
ആ നല്ല പാട്ടാണ്.
അതല്ലേ നല്ലത്. ഇസ്രായേൽ അത് വൺ ടു ത്രീ ഫോർ കൊണ്ട് കേറി പോലെ.
ആന്റണി,
ആന്റണി! നിർത്താ നിർത്താ നിർത്താ.
അയ്യോ, എന്തുവാ?
മർ മർ ആന്റണി
താരകം തന്നെ നോക്കി ആട്ടിടയൻ നടന്നു, താരകം തന്നെ നോക്കി കൂട്ടുകാര് നടന്നു.
ആന്റണി ബാ ആന്റണി പറ, ഉള്ള കാര്യം പറ നീ.
പിന്നാണെങ്കിലേ നമ്മള് നേരത്തെ ക്ലാരിനെറ്റിനെ ഒരുത്തിനെ പറഞ്ഞു വെച്ച വന്നില്ലല്ലോ.
ആണെങ്കി അവൻ വന്നില്ലല്ലോ.
നീ പറഞ്ഞല്ലോ എവിടെയെങ്കിലും പോയി ഒരാളെ കൊണ്ടുവരണമെന്ന്.
ഓ
നീയൊക്കെ എന്നെ അടിക്കൂന്ന് പേടിച്ച് ജംഗ്ഷനിൽ ഇരുന്ന പാമ്പാട്ടീനെയാണടാ ഞാൻ വിളിച്ചോണ്ട് വന്നേ.
ഏ അത്രേ ഉള്ള. എടാ അടിയടാ അവനെ.
അടിക്കല അടിക്കല അടിക്കല് അടിക്കല്, ഞാൻ ഒരു സെറ്റും ചെയ്തിട്ടില്ല ചേട്ടാ.
ആ നീ ഒരു തെറ്റും ചെയ്തില്ല, നീ പൊക്കോ.
ഞാനങ്ങ് പൊക്കോളാം. അതെ, ഞാൻ വന്നപ്പോ ഒരു ചാക്ക് കൊണ്ടുവന്നായിരുന്നില്ലേ?
ആ ചാക്ക്
ചാക്ക് കൊണ്ടുവന്ന് അതിനകത്ത് അഞ്ച് മൂർഖനോ എട്ട് അണലിയും കിടക്കുന്നു. ആ ചാക്ക് കിട്ടിയ ഞാനങ്ങ് പൊക്കോളാം.
ആ ചാക്ക വിടറാ, ആ ചാക്ക എടുത്ത് വിടറേ, ആ ചാക്ക വിടറേ.
എവിടാ ചാക്ക്?
ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് എടുത്തു പറ.
ആന്റണി നീ എന്തിനു കരയണത്?
ആ ചാക്കാടാ പുല്ലേ, നീയൊക്കെ ക്രിസ്മസ് പാപ്പയുടെ വയറാക്കി എടുത്ത് വെച്ചേക്കില്ലേ.